മൊയ്തീൻ ശൈഖ് തങ്ങൾ പറഞ്ഞ പോലെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുമ്പോൾ ഞാൻ നിങ്ങളെ കൽപ്പ എന്താ പറയുന്നത് തെറ്റ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ നിങ്ങളുടെ കൽബകമെന്നവർ എന്ന് മൊഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് തെറ്റ് എന്നാണ് ഇവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്താണ് തെറ്റ് എന്നുള്ളത് നമുക്കൊന്ന് വിശദീകരിച്ച് പഠിക്കാനുണ്ട്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെപ്പോലും അറിയാത്തത് കൊണ്ടാണോ, വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആവർത്തി ആദ്യം മുതൽ അവസാനം വരെ വായിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ ഈ ഒരു ചോദ്യം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതായാലും ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ എന്താണ്, വിശ്വാസം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രകാരം അള്ളാഹുവിന് സമമായിക്കൊണ്ട് ഒന്നുമില്ല. അള്ളാഹു കേൾക്കും പോലെ കേൾക്കുവാനോ, അള്ളാഹു കാണും പോലെ കാണുവാനോ, അള്ളാഹു അറിയും പോലെ അറിയുവാനോ വേണ്ട, അള്ളാഹ് അറിയുന്നതെല്ലാം അറിയുവാനോ, അള്ളാഹ് കാണുന്ന എല്ലാം കാണുവാനോ, അള്ളാഹു കേൾക്കുന്ന എല്ലാം കേൾക്കുവാനോ ഒരാൾക്കും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ചു പറഞ്ഞത്, ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല. കേൾക്കുന്ന വിഷയത്തിലോ കാണുന്ന വിഷയത്തിലോ അറിയുന്ന വിഷയത്തിലോ സഹായിക്കുന്ന വിഷയത്തിലോ ഒരു ശക്തിക്കും അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയത് ഫലാ തദ്രിബൂ ലില്ലാഹി അംസാല, നിങ്ങൾ അള്ളാഹുവിന് ഉപമകൾ വയ്ക്കരുത് എന്നാണ്. എന്നിട്ട് ഇവിടെ ഇയാൾ ജിഫ്രി മുത്തുക്കോയ പറയുന്നത് എന്താ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നവർ എന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് തെറ്റ് എന്നാണ്. ആ ഭാഗം ഒന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അവരെ കൈവശം ഇസ്തിഖാമത്താവുന്ന വിശുദ്ധമാവുന്നതായ ആ പദവി ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ വികസിപ്പിച്ചെടുത്തതായ ഒരു മാധ്യമം അദ്ദേഹത്തിൻ്റെ കൈവശത്തിലുണ്ട്. ആ മാധ്യമം ഉപയോഗിച്ചാണ് പറയണത് ഹൃദയത്തിനുള്ളത് കാണാൻ കഴിയും. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളത് എനിക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് കാണാൻ ആവശ്യമാവുന്ന അതിന് ഉപയോഗിക്കേണ്ടതായ ഒരു മാധ്യമം എൻ്റെ കൈവശമുണ്ട്. ആ മാധ്യമം ഞാൻ ഉപയോഗിച്ചാൽ എനിക്ക് കാണാൻ കഴിയുന്നതാണ്. എപ്പോഴും ഇങ്ങനെ നമ്മളെ ഹൃദയത്തിലേക്ക് വെളുക്കടിച്ച് നോക്കല്ലേ പണി. അത് അവ കണ്ടില്ലേ, അവരെ കണ്ടതെപ്പോഴും ലൗഹിലെന്തോ അവരെന്ന് പറഞ്ഞു. കാരണം മുരീദന്മാരുടെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയ ഒരു ലൗഹയുണ്ടാവും. നമ്മളൊക്കെ ശരീരത്തിലൊരു ലൗഹുണ്ട്. ആ ലൗഹിലേക്കാണ് അവർ നോക്കുന്നത് സർവ്വസമയത്തും. ആ ലൗഹ് യഥാർത്ഥത്തിൽ ലൗഹുൽ മഹ്ഫൂദിലുള്ള എന്നുള്ള ഒരു സ്കെച്ച് അതിൻ്റെ ഒരു പകർപ്പായിരിക്കും. ഓരോരുത്തരെ പറ്റിയുള്ള വേറൊരു ലൗഹുൽ മഹ്ഫൂദിലുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു പകർപ്പ് ഒരാളെ ശരീരത്തിലുണ്ടാവും. ആ ശരീരത്തേക്ക് നോക്കിയിട്ട് മഹാന്മാർക്ക് പറയാൻ കഴിയും,
അപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖിന് അങ്ങനെ ഹൃദയത്തിനുള്ളിലുള്ളതെല്ലാം അറിയാൻ കഴിയുന്ന ഒരു പ്രത്യേക മാധ്യമം നേടിയെടുത്തു എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അങ്ങനെ ഒരു മാധ്യമം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേടിയെടുത്തതായി ചരിത്രത്തിലെവിടെയും ഹദീസുകളിലെവിടെയും ഖുർആനിലെവിടെയും കാണാൻ സാധിക്കുന്നില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ വിഷയത്തിൽ പോലും പറഞ്ഞത് കുല്ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാ വലാ അഅലമുൽ ഗൈബ്. പ്രവാചകരെ പഠിപ്പിച്ചു കൊടുക്ക്, അള്ളാഹുവിൻ്റെ ഖജനാവിൻ്റെ താക്കോൽ എൻ്റെ അടുത്തല്ല. വലാ അഅലമുൽ ഗൈബ്, എനിക്ക് ഗൈബ് അറിയില്ല, അദൃശ്യമറിയില്ല. എന്നാൽ അദൃശ്യമറിയുന്നവനാരാണ്? അള്ളാഹുവാണ് എന്ന തനതായ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ആദർശത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകനോട് പോലും പറയുന്നുണ്ട്. എന്നാൽ ആ പ്രവാചകനേക്കാൾ വലുതാണോ മുഹീദ്ദീൻ ഷെയ്ഖ്? അഷ്റഫുൽ ഖൽഖ് എന്ന് നമ്മളെല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നതാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികളിൽ മഹോന്നനാണ് എന്നത്. പിന്നെ എങ്ങനെയാണ് ആ പ്രവാചകനേക്കാൾ വലിയൊരു നേതാവായി വലിയ സ്ഥാനത്തേക്ക് ഉയരാൻ സാധിക്കുക? മാത്രമല്ല, ഇവിടെ എന്താണ് വലിയ ഒരു ഇസ്ലാമിൻ്റെ വൈരുദ്ധ്യമായ ആദർശത്തെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് എവിടെ വിളിച്ച് എവിടെ വെച്ച് എപ്പോഴും കാണാനും കേൾക്കാനും അറിയാനും സാധിക്കുമെന്ന് മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഉപമിക്കുകയല്ലേ? അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് തുല്യനായിക്കൊണ്ടൊരാളുണ്ട് എന്നല്ലേ വാദിക്കുന്നത്? വിശുദ്ധ ഖുർആനിൽ കാണാം, യഅലമു മാ ഫിസ് സമാവാതി വൽ അർളി വയഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. അള്ളാഹുവിന് മാത്രമുള്ള ഒരു ഗുണഗണം അവിടെ പറയുമ്പോൾ അത് മുഹീദ്ദീൻ ഷെയ്ഖിനുമുണ്ട് എന്ന് വാദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് തുല്യനുണ്ട് എന്നല്ലേ യഥാർത്ഥത്തിൽ വാദിക്കുന്നത്? എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? അള്ളാഹു ആകാശഭൂമികളിലുള്ളതറിയും. യഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ രഹസ്യമാക്കിയതും പരസ്യമാക്കിയതും അറിയും, അതായത് ഹൃദയത്തിൽ ഒളിപ്പിച്ചു വച്ചതും അറിയും. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, ഹൃദയങ്ങൾക്കുള്ളിൽ ഹൃദയാന്തരങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചതുപോലും അള്ളാഹ് അറിയും എന്ന് പറയുമ്പോൾ അപ്പം അതല്ലേ ഇവിടെ മുഹീദ്ദീൻ ഷെയ്ഖ് അറിയും എന്ന് പറഞ്ഞത്? അപ്പം അള്ളാഹ്ക്ക് തുല്യനായില്ലേ? മുഹീദ്ദീൻ ഷെയ്ഖ് അള്ളാഹുവിന് തുല്യമായില്ലേ? അപ്പം അള്ളാഹ്ക്ക് തുല്യമായിക്കൊണ്ട് മുഹീദ്ദീൻ ഷെയ്ഖ് ഉണ്ട് എന്ന് പഠിപ്പിക്കാനാണോ സമസ്ത ഇവിടെ ഉണ്ടായത്? അള്ളാഹ്ക്ക് സമന്മാരെ സൃഷ്ടിക്കാനാണോ ഉണ്ടാക്കാനാണോ ഇവിടെ സമസ്ത പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം അത് വലിയ ഗൗരവമുള്ള വിഷയം തന്നെയല്ലേ? വിശുദ്ധ ഖുർആനിൽ ഇനിയും ആയത്തുകൾ കാണാം. യഅലമു ഖായിനത്തുൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ.
കണ്ണുകളുടെ കട്ടുനോട്ടവും ഹൃദയാന്തരങ്ങളിലുള്ളതും അറിയുന്നവൻ അള്ളാഹു എന്ന് പറയുമ്പോൾ ഇങ്ങനെ പ്രത്യേകം എടുത്തു പറയണമെങ്കിൽ അത് അള്ളാഹ്ക്ക് മാത്രം കഴിവുള്ള വിഷയമാവണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എടുത്തു പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയൊക്കെ എടുത്തു പറഞ്ഞിട്ടും എന്നിട്ട് വിശുദ്ധ ഖുർആനിൽ വീണ്ടും പറയുന്നുണ്ട്, കുല്ല അഖൂലു ലക്കും ഇന്ദി ഖസാഇനുല്ലാ വലാ അഅലമുൽ ഗൈബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എനിക്ക് അദൃശ്യം അറിയില്ല. ഇങ്ങനെയെല്ലാം പഠിപ്പിച്ചു തന്ന ആദർശം വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എല്ലാം നമുക്കിങ്ങനെ പഠിപ്പിച്ചു തരുമ്പോൾ ഈ ജിഫ്രി മുത്തുക്കോയ സമസ്തയുടെ നേതാവ് പഠിപ്പിക്കുന്നത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകമെന്നവർ. ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാം, ഏത് ലോകത്തുള്ള ആളുകളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളതും അറിയാൻ കഴിവുള്ളവനാണ് മുഹീദ്ദീൻ ഷേഖ് എന്ന് വാദിക്കുമ്പോൾ അള്ളാഹുവിന് സമനാക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഉന്നമനായ ഒരു വ്യക്തിത്വമാക്കി, അതിനേക്കാൾ വലിയ പദവി ലഭിച്ച ഒരാളാക്കി ചിത്രീകരിക്കുകയാണ് ഇവിടെ മുഹീദ്ദീൻ ഷേഖിനെ. ഇതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് പങ്കുകാരില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചാവർത്തിച്ചും തിരുവചനങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടും അവിടെ അള്ളാഹുവിന് പങ്കുകാരെ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ വമ്പിച്ച ഗുരുതരമായ രണ്ട് തെറ്റുകൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിലൂടെ വാദിക്കുന്നു. എത്ര ഗൗരവമാണ്! അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത, സ്വർഗം നിഷിദ്ധമാകുന്ന, നരകത്തിലേക്ക് ആപതിക്കേണ്ടി വരുന്ന ഗൗരവമേറിയ വിഷയമാണ് ഇവിടെ വളരെ നിസ്സാരമായി കൊണ്ട് ദുർവ്യാഖ്യാനിക്കുന്നത്. തീർന്നില്ല, എൻ്റെ കണ്ണെപ്പോഴും ലൗഹിലെന്നോവർ എന്നതിനെ കൂടി അവിടെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറഞ്ഞ കാര്യം അറിയില്ല എന്ന് ഉള്ളതിനുള്ള തെളിവ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ വ്യഭിചാരാരോപണം നാടുനീളെ പ്രചരിപ്പിച്ചപ്പോൾ അത് കേട്ട് മനംനൊന്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു. ഗൈബറിയുന്ന, ഹൃദയങ്ങളറിയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നുവെങ്കിൽ ആ വിഷയത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മനോവിഷമം മനസ്സിലാക്കി അതിൽ സത്യസന്ധത പുറത്തു കൊണ്ടുവരാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കഴിയുമായിരുന്നല്ലോ. എന്നിട്ടും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വിട്ടുനിന്നിട്ടില്ലേ? സത്യസന്ധമായ കാര്യങ്ങൾ പുറത്താകുന്നതുവരെ പ്രവാചകൻ കാത്തുനിന്നിട്ടില്ലേ? എന്നാൽ ഗൈബ് അറിയും എന്നിട്ട് പ്രവാചകൻ മറച്ചുവെച്ചതാണ് എന്ന് വാദിക്കുകയാണ് എങ്കിൽ അവിടെ ആയിഷ റളിയല്ലാഹു അൻഹയെ അത്ര കണ്ട് വേദനിപ്പിക്കാൻ മാത്രം മനസ്സുള്ള ക്രൂരനാണ് എന്ന് പ്രവാചകൻ എന്ന് നിങ്ങൾ വാദിക്കേണ്ടി വരും. സഹോദരങ്ങളെ, അതുകൊണ്ട് ഇത്തരം ദുർന്യായങ്ങളും ദുർവ്യാഖ്യാനങ്ങളുമെല്ലാം ഇസ്ലാമിന് അന്യമാണ് എന്നും ഇസ്ലാമിൻ്റെ ആദർശം വളരെ ക്ലിയറാണ് എന്നും അത് വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുവചനങ്ങളിൽ നിന്നും നാം പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ് എന്നും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആളുകൾ പറയുന്നതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ കേട്ട് അതിൽ വീണ് നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രത്യേകം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും അധ്യാപനം അത് വളരെ വ്യക്തമാണ്. ആർക്കും മനസ്സിലാകാൻ കഴിയുന്ന രൂപത്തിൽ എളുപ്പമാക്കിയിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയും അർത്ഥനയും തേട്ടവുമെല്ലാം അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു മാത്രമാണ് അദൃശ്യമറിയുന്നവൻ. അഭൗതികമായ മാർഗത്തിൽ നമ്മെ സഹായിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അതൊരു മനുഷ്യനും കഴിയില്ല, ഒരു ഔലിയാക്കന്മാർക്കും കഴിയില്ല, ഒരു ജിന്നിനോ മലക്കിനോ കഴിയില്ല. അഭൗതികമായ മാർഗത്തിൽ നമ്മെ സഹായിക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന അടിസ്ഥാനപരമായ ആദർശം ഉൾക്കൊള്ളുമ്പോൾ ഇത് വലിയ പ്രശ്നം തന്നെയാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെപ്പോലെ മരിച്ചുപോയ ബഗ്ദാദിൽ മറമാടപ്പെട്ട മുഹീദ്ദീൻ ശൈഖിന് ഒരിക്കലും ഇന്ന് ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്ന അല്ല, അന്ന് ജീവിച്ചിരുന്ന ആളുകളുടെ ഹൃദയം പോലും കാണാൻ സാധിച്ചിട്ടില്ല എന്നത് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും വ്യക്തമായ പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സാധിക്കുകയില്ല എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ ഒരാളുടെയും ഹൃദയങ്ങൾ കാണാൻ അള്ളാഹുവിന് അല്ലാതെ കാണാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ ഈ ദുർന്യായങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ഈ ഇത്തരം വളച്ചൊടിക്കലുകളുമെല്ലാം ഇസ്ലാമിന് അന്യമാണ്. മാത്രമല്ല, ഈ മുഹീദ്ദീൻ മാല പോലും ഇസ്ലാമിന് പരിചയമില്ലാത്ത സംഭവമാണ്. പിന്നെ എങ്ങനെയാണ് പ്രമാണമാവുക? അതുകൊണ്ട് പ്രമാണത്തിൻ്റെ പിൻബലത്തോടു കൂടിയുള്ള ആദർശവും വിശ്വാസവുമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ പ്രമാണബദ്ധമായി കാര്യങ്ങളെ മനസ്സിലാക്കി സത്യം സത്യമായി മനസ്സിലാക്കാനും ബാത്തിലിനെ ഒഴിവാക്കാനും ശരിയായ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.